ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിന് തീരെ ഒരു അത്ഭുതമല്ലാത്ത വാർത്തയായി മദ്രസ പീഡനങ്ങൾ മാറുകയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഉസ്താദുമാർ അവരുടെ കൈക്കരുത്തും മെയ്ക്കരുത്തും ഉള്ളിലുള്ള ലൈംഗിക വൈകൃതങ്ങൾക്കുമൊക്കെ ഇരയാക്കുന്നത് നമ്മുടെ നാട്ടിൽ ഈ കൊച്ചു കേരളത്തിൽ നിത്യസംഭവങ്ങളാണ്. പക്ഷേ ചില സെലക്റ്റീവ് മാധ്യമങ്ങൾ ആ വാർത്ത കാണത്തില്ല. കാരണം എതിർപക്ഷത്തുള്ളത് മുസ്ലിങ്ങളാണല്ലോ. അവരെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ വിമർശിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു വാർത്തയും പ്രസിദ്ധീകരിക്കരുത് എന്നത് അവരുടെ പ്രധാനപ്പെട്ട അജണ്ടകളിൽ ഒന്നാണ്. ഇന്ന് ഞാൻ ഒരാളെ കണ്ടു. ഞാൻ ആളെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലാവും. ഇയാളെ ഒന്ന് നോക്കിക്കേ. ഒരു യുവാവാണ്. അയാളുടെ ആ മട്ടും ഭാവവും അയാളുടെ ആ ഒരു ഭാവപ്പകർച്ചയും ഒക്കെ കാണുമ്പോൾ പക്കാ ദീനിയായ ഒരു മുഹമ്മദിയൻ, ശരിയല്ലേ? മുഹമ്മദ് നബിയുടെ ശരിയായ അനുയായി. മീശ വെട്ടി കുറച്ചു, താടി നീട്ടി വളർത്തി, കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഓക്കെ അല്ലേ? ഇയാളെ കണ്ടാൽ ആർക്കെങ്കിലും ഒരു പീഡകനാണെന്ന് തോന്നുമോ? ഒരു തീവ്രവാദിയാണെന്ന് തോന്നുമോ? കുഞ്ഞുങ്ങളെ വിശ്വസിപ്പിച്ച് ഇവന്റെ മുമ്പിൽ നിർത്താൻ പറ്റാത്തവനാണ്, അത്രമാത്രം കൊള്ളാത്തവനാണ് എന്ന് തോന്നുമോ? ഇല്ല. ഇവനൊരു മദ്രസ അധ്യാപകനായിരുന്നു. ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിലവിൽ ജയിലിലായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ മദ്രസ അധ്യാപകനാണ് ഇയാൾ. ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിങ്ങൾ ഈ മന്ദപ്പന്റെ ഫോട്ടോ കണ്ടോ? ഈ വാർത്ത കണ്ടോ? ഇനി നാമമാത്രമായിട്ടെങ്കിലും ഇത്തരമൊരു വാർത്ത കൊടുക്കാൻ നിർബന്ധിതരായ മാധ്യമങ്ങൾ മനഃപൂർവം അയാളുടെ പേര് മറച്ചു വെക്കും. ഇനി പേര് പറയാൻ നിർബന്ധിതനായാൽ അയാളുടെ അഡ്രസ്സ് മറച്ചു വെക്കും, ഫോട്ടോ മറച്ചു വെക്കും. കാരണം നമ്മുടെ സമുദായത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഈ രൂപത്തിലൊരു ന്യൂനത വന്നാൽ അവരുടെ ആ ന്യൂനത മറച്ചു വെക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. വടക്കുതല അജ്മൽ ഉസ്താദ് ഇരുപത്തിയൊൻപതുകാരനാണ്. ഇയാളാണ് ഇപ്പോൾ അറസ്റ്റിലായത്. ചെറിയ ആളല്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഏതാണ്ട് മൂന്നോ നാല് വർഷക്കാലയളവില് പ്രായപൂർത്തിയാകാത്ത അനവധി നിരവധി ആൺകുട്ടികളെ നിരന്തരം ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിലാണ് ഈ അജ്മൽ ഉസ്താദിനെ കൊല്ലം ചവറ പോലീസ് പിടികൂടുന്നത്. ഇതിന് പരാതിപ്പെട്ട് മുന്നോട്ട് വരാൻ തന്നെ സാധിക്കണം. ഒരു മതപണ്ഡിതനായ മദ്രസ ഉസ്താദിനെതിരെ പരാതിയുമായി ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരു വ്യക്തി മുന്നോട്ട് വന്നാൽ ഊരുവിലക്കും പള്ളിവിലക്കും മഹല്ലുവിലക്കും സമുദായത്തിന്റെ ഭിന്നിപ്പ്, ഭ്രഷ്ട്, ഒരുപാട് കടമ്പകൾ കടക്കണം. പിന്നെ സ്വന്തം സമുദായത്തെ പറയിപ്പിച്ചു എന്ന് കുടുംബക്കാരുടെ പരാതി. നമ്മുടെ കുട്ടിയെ പീഡിപ്പിച്ചിട്ടല്ലേ എന്ന് ചോദിച്ചാൽ അതിനൊന്നും ഉത്തരമുണ്ടാകില്ല. അതൊക്കെ നിത്യജീവിതത്തിൽ സാധാരണ കാണുന്ന പ്രതിഭാസമല്ലേ, അതിനൊക്കെ ഈ രൂപത്തിൽ ഒച്ച വെക്കേണ്ടതുണ്ടോ? കുട്ടിയെ മദ്രസയിൽ നിന്നങ്ങ് മാറ്റിയാ പോരെ എന്ന് പറഞ്ഞ് സ്വന്തം സമുദായം തന്നെ വേട്ടക്കാരന് തണലിട്ട് കൊടുക്കുന്ന സാഹചര്യമാണ് ഈ കേരളക്കരയിലുള്ളത്. മദ്രസ അധ്യാപകനായ ഇയാള് കുട്ടി പ്രായപൂർത്തിയാകുന്നതിനു മുമ്പ് നിരന്തരമായി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കുകയായിരുന്നു. മുതിർന്നതിന് ശേഷം കുട്ടിയുടെ പെരുമാറ്റത്തിൽ ചില മാറ്റങ്ങൾ പ്രകടമായി. അതിനെ തുടർന്നാണ് രക്ഷകർത്താക്കൾക്ക് അത്ഭുതം തോന്നുന്നത്. അവരന്വേഷിച്ചു. അതിലാണ് ഈ പീഡന വിവരം കുട്ടി പുറത്തു പറയുന്നത്. തുടർന്ന് ചവറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ചവറ പോലീസ് ഇൻസ്പെക്ടറായ കെ ആർ ബിജുവിന്റെ നേതൃത്വത്തിൽ S I Omanakuttan, A C പിമാരായ നൌഷാദ്, രഞ്ജിത്ത്, C P ഒമാരായ സുജിത്ത്, ശ്യാം ശങ്കർ ഇവരൊക്കെ ഈ പോലീസ് സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇനി ഒരു കാര്യവും കൂടി ഒന്ന് ചേർത്ത് വായിച്ചോ. ഈ മദ്രസ അധ്യാപകർക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാനും അവരെ ഞെക്കിപ്പിഴിഞ്ഞു സുഖമെടുക്കാനും അവരുടെ മാനസിക നില തകരാറിലാക്കാനും പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്നും നികുതി പണം കൊടുക്കേണ്ടതുണ്ടോ? ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഉദ്യോ ഉസ്താദുമാരുടെ യോഗ്യതകൾ എന്താണ്? അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്? മതപരമായ ക്വാളിഫിക്കേഷൻ എന്താണ്? ഇതിനു മുമ്പ് ഇവർ ഏത് മദ്രസയിലാണ് ജോലി ചെയ്തിരുന്നത്? അവിടെ ഇയാളെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്? എന്താണ് ഇയാൾ മദ്രസയിലെ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഇയാൾ പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും ഒരു മദ്രസയിൽ അവിടുത്തെ കുട്ടികൾക്ക് കൗൺസിലിങ്ങിന് വിധേയമാക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാൻ നമ്മുടെ പിണറായി സർക്കാരിന് സാധിച്ചിട്ടില്ല. കാരണം കാക്കാമാർക്ക് നോവും, കാക്കാമാർക്ക് നോവുന്ന വേദനിപ്പിക്കുന്ന ഒരു സംവിധാനത്തിനും നമ്മുടെ മുഖ്യൻ നിൽക്കത്തില്ല. തന്നെയുമല്ല, ഇതിൽ അവസാനിക്കുന്നുണ്ടോ? ഒന്ന് ഉസ്താദുമാരുടെ ഭാഗം. ഈ ലൈംഗിക രോഗികൾ നമ്മുടെ കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്താണ്?
അന്യമത വിരോധം, രാജ്യവിരുദ്ധതകൾ, മറ്റ് ഭീകര പ്രവർത്തനങ്ങളും തീവ്രവാദവും. ഈ മദ്രസകളെ ആരാണ് ഓഡിറ്റ് ചെയ്യുന്നത്? ഇവിടെ പഠിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ, ഉസ്താദുമാരുടെ യോഗ്യതകൾ ആരാണ് തെളിയിക്കുന്നതിന് അപ്രൂവൽ കൊടുക്കുന്നത് ആരാണ്?
പി സി ജോർജ് ഇപ്പോൾ തത്സമയം ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. ശ്രീ പി സി ജോർജ്, തിരുവനന്തപുരം ആറ്റുകാലിലാണ് ഫ്ലെക്സ് ബോർഡിലെ ഭാരതാംബയുടെ ചിത്രം ഇങ്ങനെ വികൃതമാക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ ജനം ടി വിക്ക് ലഭിച്ചിരിക്കുന്നത്. കൃത്യമായി ആ ദൃശ്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്നു. എന്തിനുള്ള
ഇതിപ്പോ ഇന്ന് പുറത്തു വന്ന വാർത്തയാണ്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ചിട്ട് അവരവരുടെ ഫ്ലക്സുകൾ വെക്കുമ്പോൾ ഇവർക്ക് എന്തിനാണ് കുരുക്കൾ പൊട്ടുന്നത്? എന്താണ് ഇതും മദ്രസയും തമ്മിലുള്ള കണക്ഷൻ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം.
ശ്രമമാണ് നടന്നത് എന്നത് വ്യക്തമാണ്. ആശങ്ക വർദ്ധിക്കുകയാണ്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ മനുഷ്യ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേർച്ചയാണ്. അത് ഞാൻ ഓർക്കണം, ആറ്റുകാൽ എന്ന് പറഞ്ഞതുകൊണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കേരളം ഇന്ത്യ മഹാരാജ്യത്തുണ്ടെങ്കിലും എല്ലായിടത്തും ഒരു സൗമ്യതയുണ്ട്. കേരളത്തിൽ ഇത് മുഴുവൻ പിടിച്ചടക്കണമെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി ഒരു സമൂഹം ഇറങ്ങിയിരിക്കുകയാണ്. അത് അവരെ മൂന്നാം വയസ്സുള്ള മൂന്ന് വയസ്സുള്ള പോലെ പഠിക്കുന്നത് പഠിപ്പിക്കുന്നത് എന്താ? മറ്റ് മതസ്ഥരെ സ്ഥിരപ്പെടുത്തിയാണെങ്കിലും മുസ്ലിം ആക്കണം. അങ്ങനെ പഠിപ്പിക്കുക അതിന് എന്ത് ചെയ്യും? അത് പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ ഇതിൽ കൂടുതൽ വൃത്തികേട് കാണിക്കും. അത് അവരുടെ മുമ്പിൽ ആ കുഞ്ഞുങ്ങളെ ആ കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞ കാര്യമില്ല, അവരെ പഠിപ്പിക്കുന്നതിന്റെ കുഴപ്പമാണ്. മതപഠന ക്ലാസ്സുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയേ പറ്റൂ. മതപഠന ക്ലാസ്സുകളിൽ നടക്കുന്ന എന്താ? മൂന്ന് ഉദാഹരണം പറയാം. ഞാൻ അതിനെ മലയാളീകരിച്ച് വായിച്ചപ്പോൾ ഞാൻ ഞടുങ്ങിപ്പോയി. ഖുർആൻ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ വായിച്ച് പഠിക്കുന്ന പഠിപ്പിക്കുന്ന പുസ്തകങ്ങൾ അതിൽ പറഞ്ഞു ഒരെണ്ണം ഒരെണ്ണം പറയാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം എതിരാളി ഒരു മനുഷ്യനോട്, അതായത് മുസ്ലിം അല്ലാത്തവരോട് നീ മുസ്ലിം ആണെന്ന് ആവശ്യപ്പെടണം. അവൻ സമ്മതിച്ചില്ലെങ്കിൽ വീണ്ടും രണ്ടാമതൊന്നുകൂടി ആവശ്യപ്പെടണം. എന്നിട്ട് അവൻ സമ്മതിച്ചില്ലെങ്കിൽ മൂന്നാമത് ചോദിക്കുക, സമ്മതിച്ചില്ലേ അന്നേരം തല വെട്ടി തല വെട്ടിക്കളയാൻ എഴുതി വെച്ചിരിക്കുന്നത് പ്രതികൾ. അങ്ങനെ തല വെട്ടിക്കളഞ്ഞാൽ വേദനിക്കുന്ന പേടിക്കണ്ട. കാരണം നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും അവയവത്തിൽ കേടുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ മുറിച്ചു മാറ്റുന്നില്ലേ, ആ വേദന അനുഭവിക്കുക, അത്രേ ഉള്ളൂ ഇതിനകത്ത് അർത്ഥം. അതായത് മുസ്ലിം ആക്കുന്നില്ലെങ്കിൽ അവനെ മുറിച്ചിട്ട് കാര്യമില്ലെന്നാണ് ഈ പഠിപ്പിക്കുന്നത്. അത് പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. പിന്നെ ഭാരതാംബയുടെ പടം അഴിച്ചു തകർക്കാതിരിക്കും ഇവരൊക്കെ. ഇതൊക്കെ വലിയ അപകടകരമായ നിലയിലേക്കാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ മുനമ്പത്തെ തൊഴിലാളി, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, അതില് നാനൂറ് ക്രിസ്ത്യ അമ്പതോളം ക്രിസ്ത്യാനി, ബാക്കി ഹിന്ദു അറുന്നൂറ്റി പത്ത് ഹിന്ദു കുട്ടികളും ഹിന്ദു കുടുംബങ്ങളുമാണ്. അവിടെ ഇപ്പൊ അവിടെ ഇപ്പൊ എന്താ മുസ്ലിം ലീഗ് ഇറങ്ങിയിരിക്കുക, പ്രശ്നം പരിഹരിക്കുക. അവിടെ മെത്രാന്മാര് വേണം. മുസ്ലിം ലീഗും മെത്രാന്മാരും കൂടെ ചർച്ച ചെയ്താൽ പ്രശ്നം തീരുവോ? മോദിജി ബില്ല് കൊണ്ടൊരു നിയമം കൊണ്ടുവരുന്നുണ്ട് മോദിജി. ആ നിയമം പാസ്സാകാതെ ഒരിക്കലും രക്ഷപ്പെടില്ല. ഇവിടുത്തെ വഖഫ് നിയമം ഭേദഗതി ചെയ്തേ പറ്റൂ. മനസ്സിലായില്ലേ?
ഇതൊക്കെ കേന്ദ്രം ചെയ്യാൻ പോകുന്നു എന്ന് കണ്ടപ്പോ രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പം ലീഗിന്റെ ലീഗിന്റെ പാണക്കാട്ട് കിണക്കാട്ട് തങ്ങളെല്ലാം കൂടെ ഇറങ്ങിയിരിക്കുക. കുഞ്ഞാലിക്കുട്ടി കിഞ്ഞാലിക്കുട്ടി എല്ലാം ഉണ്ട്. നമ്മുടെ ഈ ബിഷപ്പന്മാർക്ക് അതിനെപ്പറ്റി വലിയ വിവരമില്ലാത്തതുകൊണ്ട് അവരെ കുറ്റം പറയല്ല. കുറ്റം പറയാൻ ബിഷപ്പന്മാർ കൂട്ടിയാലും എനിക്ക് വിരോധമില്ല.
അതെ,
ബിഷപ്പന്മാരെല്ലാം കൂടെ ഈ ലീഗായിട്ട് ചർച്ച ചെയ്താൽ എന്താ മര്യാദ? എന്നാൽ ചർച്ച ചെയ്താൽ തീരുന്ന പ്രശ്നമാണോ? അതായത് ഗവൺമെന്റ് പറഞ്ഞത് അത് പകരഭൂമി പകരഭൂമി കൊടുത്താൽ തീരുന്ന പ്രശ്നമാണത്. ഏതെങ്കിലും ഒരുത്തൻ ഇത് വക്കഫ് ഭൂമിയാണെന്ന് പരാതി കൊടുത്താൽ വക്കഫ് ബോർഡ് നോട്ടീസ് അയച്ചാൽ രണ്ടായിരത്തി
ഇതുപോലെയാണ് ഈ നാടിലെ ഓരോ അവസ്ഥകളും. ആറ്റുകാൽ ചെന്നിട്ട് ഭാരതാംബയുടെ ചിത്രം വികൃതമാക്കുക, ഇവരെവിടെ നിന്ന് പഠിക്കുന്നതാ? അതാ പി സി പറഞ്ഞത്. മൂന്ന് വയസ്സ് മുതൽ മദ്രസകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അന്യമത വിരുദ്ധത. നീ മതം മാറാൻ തയ്യാറാണോ? ഒന്ന്. മതം മാറാൻ തയ്യാറാണോ? രണ്ട്. മൂന്നാമത് കശാപ്പ് ചെയ്യുക എന്നാണ് മദ്രസകളിലൂടെ പഠിപ്പിക്കപ്പെടുന്നത് എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. ഇത്രയും വ്യക്തമായി പറഞ്ഞാലും മനസ്സിലായിട്ടില്ലെങ്കിൽ എന്തോ ചെയ്യും? നന്ദി.